അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ അൻഅമ അലൈനാ ബിത്തൗഹീദി വത്തൗഫീഖ്.
വ്യഭിചാരമാണ്, വ്യഭിചാരമാണ്, വ്യഭിചാരമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വ്യഭിചാരിയെ കുറിച്ച് അള്ളാന്റെ ഖുർആൻ പറഞ്ഞെന്താ? അസ്സാനിയത്തു വസ്സാനി ഫജ്ലിദൂ കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത ജൽദാ. ചെറുപ്പക്കാരൊക്കെ ശരിക്ക് കേട്ടോടി. വ്യഭിചാരിയായ ഒരു മനുഷ്യനക്കുള്ള ശിക്ഷ എന്താ നിങ്ങള്? അവനെ നൂറ് അടി അടിക്കണം എന്നാ. ചാട്ടവാറ് കൊണ്ട് നൂറ് അടി. എങ്ങനെയാ അടിക്കേണ്ടത്? നൂറ് അടി ഒരു മനുഷ്യനെ, ഒരു പൂച്ചനല്ലല്ലോ, ഒരു മനുഷ്യനെ നൂറ് ചാട്ടവാറ് കൊണ്ട് അടി അടിക്കാൻ. ആ നിയമം എങ്ങാനും നമ്മുടെ നാട്ടിൽ വന്നാൽ എത്ര ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻ അടിക്കേണ്ടി വരും? അടിക്കാൻ ചാട്ടവാർ തികയൂല. ഒരു വ്യഭിചാരി അടിക്കാനെങ്ങാനും നിയമം വന്നാൽ ചാട്ടവാർ തികയൂല. അതിന് മാത്രം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും നിങ്ങൾ വാട്സപ്പിൽ കാണുന്നില്ലേ? എത്രയോ ചെറുപ്പക്കാരി പെൺകുട്ടികളാണ് ഒരു പുഞ്ചിരിയിൽ വഞ്ചനയുടെ ലാഞ്ചനുണ്ടെന്നറിയാതെ, പുഞ്ചിരിയിൽ വഞ്ചനയുണ്ടെന്നറിയാതെ കണ്ണി കണ്ട ചെറുക്കന്മാരോടുകൂടെ ഇറങ്ങിപ്പോവാൻ. കോയമ്പത്തൂര്, മദ്രാസ്, ബീഹാറിലൊക്കെ താമസിച്ച് കയ്യിലുള്ള രണ്ട് പവന്റെ സ്വർണ്ണ കൂരി കൊടുത്ത് വിറ്റ് തൊലച്ച് അവസാനം ഇവള് ഗർഭിണിയാകുമ്പോ കോട്ടക്ക സ്റ്റാൻഡ് കൊടുത്ത് ഇറക്കിയിട്ട് ഓനെ കാണാനില്ല. ഇവള് അണ്ടി പോയ അണ്ണാനെ പോലെ. എവിടേക്കാ മൂപ്പര് പോയത്? മൂപ്പര് പോയി. ഇവളോ മാനെ വെറുപ്പിച്ചു, ബാപ്പാനെ വെറുപ്പിച്ചു, കുടുംബത്തിനെ മാനക്കേടിലാക്കി, നാട്ടുകാരെ മുഴുവനും മാനക്കേടിലാക്കി. ഒളിച്ചോടിപ്പോയ തമ്മാടിയായ പെണ്ണെ, നീ ഈ പാപത്തിന്റെ കറ എവിടെ പോയി തീർക്കാനാ? എത്രയോ പെൺകുട്ടികളാണ് സ്വന്തം പിതാവ് കല്യാണ ദിവസം നാൽപ്പത് പവൻ ആഭരണമായി വന്നിട്ട് അവൾക്കൊരു കാമുകനുള്ളത് ഉപ്പയോട് പറയാതെ കല്യാണത്തിന്റെ അന്ന് രാവിലെ വീട്ടു സാധനങ്ങള്, വസ്ത്രങ്ങള്, സ്വർണമെടുത്തിട്ട് ഒളിച്ചോടി പോകുന്ന പെണ്ണേ, നിന്റെ ചെറുപ്പക്കാരന്റെ ലൈംഗിക വേഴ്ചയുടെ പൂതി തീരുമ്പോ നിന്നെ പച്ചപ്പട്ടിയെ കയറെടുത്തും പോലെ നിന്നെ കോയമ്പത്തൂര്, ബോംബെയിലെ ബോംബെയിലെ ചുവന്നറിവിൽ കൊണ്ടുപോയി നിന്നെ തള്ളും. അതല്ലെങ്കിൽ നാളെ നിന്റെ ഭർത്താവെന്ന് പറഞ്ഞിട്ട് മാതാവിന്റെ കുരുത്തക്കേട് വാങ്ങിയ, പിതാവിന്റെ കുരുത്തക്കേട് വാങ്ങിയ, നാട്ടുകാരെ മുഴുവനും കുരുത്തക്കേട് വാങ്ങിയ പൈതം മക്കളുടെ മാതൃത്വത്തിന് വില കൽപ്പിക്കാത്ത എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ ബോഡി നാളെ റെയിൽവേ സ്റ്റേഷനിൽ ചിന്നിച്ചിതറി കിടക്കേണ്ട ഈമാനില്ലാത്ത മരണം, ചത്തു പോകേണ്ട ഗതി നിനക്ക് വരും കേട്ടോ, സംശയം വേണ്ട.
ഒരു കുട്ടിയുള്ളവർ, രണ്ട് കുട്ടിയുള്ളവർ, കുട്ടികളില്ലാത്തവർ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവർ, എസ് എൽ സിക്ക് പഠിക്കുന്നവർ, നിന്റെ ഉപ്പയും നിന്റെ ഉമ്മയും നിന്നെ വളർത്തി നിനക്ക് വേണ്ട ഭർത്താവിനെ തെരഞ്ഞുപിടിച്ച് കെട്ടിച്ചേക്കാൻ നിന്റെ മാതാവിനും പിതാവിനും അമാനമില്ല. പിന്നെന്തിനാ നിനക്കൊരു ആക്ര, നിനക്കെന്തിനാ ഒരു ആർത്തി, നിനക്കെന്തിനാ ഒരു വെമ്പല്? വേണ്ട വേണ്ട.
എത്രയോ നിങ്ങൾ വായിക്കുന്നവരാണ്. ഈ പെൺകുട്ടികളൊക്കെ വിചാരം ഇതൊക്കെ എന്നും നിൽക്കുന്ന സുഖം. ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിയുമ്പോ ചെറുപ്പക്കാരായ ചെക്കന്മാര് അവൾ ഗർഭിണിയാകുമ്പോ സ്വർണ്ണ കണ്ട് വിറ്റ് തൊലച്ച് പൈസ കണ്ട് തീരുമ്പോ ഇവൻ ഹോസ്പിറ്റലിൽ പോയിട്ട് പരിശോധിക്കാനെന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ തിരുത്തിയിട്ട് നമ്മളിപ്പോ വരാ മരുന്ന് വാങ്ങാന്ന് പറഞ്ഞിട്ട് പോവും. പിന്നെ അവൻക്ക് അഡ്രസ് ഉണ്ടാവൂല. ഇവള് ഗർഭിണിയാ, ഇവള് ഛർദിച്ച് ഛർദിച്ച് അവശയായി കെടുക്കുമ്പോ ഉമ്മാരത്തേക്ക് പോകാൻ പറ്റുമോ? പറ്റൂല. ബാപ്പാരത്തേക്ക് പോകാൻ പറ്റുമോ? പറ്റൂല. ഭർത്താവിനടുത്തേക്ക് പോകാൻ പറ്റുമോ? ഭർത്താവ് ഇട്ടെറിഞ്ഞു പോയി. അവിടെ കുടുംബം ഞങ്ങളറിയില്ല, അങ്ങോട്ട് വരണ ചവിട്ടരുത് പറയും ഭാര്യയോട്. ഈ പെണ്ണിനോട് ഭർത്താവിന്റെ കൂട്ടുകാര് പെരക്കാര് പറയും ഇങ്ങോട്ട് വരരുതെന്ന്.
അപ്പോഴും വിങ്ങുന്ന ഒരു മനസ്സുണ്ട്, മാതൃ മനസ്സ്.
അറിയണം നിങ്ങൾ എന്തൊരു തെമ്മാടിയാണ്.
അറിയാതെ കൂടുങ്ങൂലേ നാളെ ജഹന്നമിൽ അധികവും നിങ്ങളാണ് സ്ത്രീകളെ. അറിവുള്ള ഉപദേശം കേട്ട് നടന്നോളി, നരകത്തിൽ നിന്നൊഴിഞ്ഞോ പെങ്ങളെ. അയൽവാസികളുടെ കുറ്റും കുറവും അറിയാൻ നിങ്ങൾ തുനിയണ്ട, അത് നിങ്ങളറിഞ്ഞാലും ശരി ആരോടും അത് മിണ്ടണ്ട. മറ്റാ പുരുഷന്മാരും മുഖവും കാട്ടാൻ നിങ്ങൾ തുനിയണ്ട, മറ്റാരും നുണ കേട്ടാലും ശരി ശ്രദ്ധിക്കാനായി പോകണ്ട. ഭർത്താവിൻ്റെ അനുവാദം കൂടാതൊരിക്കലും പോകല്ലേ പുറത്തേക്ക് സ്ത്രീകളെ. മാതാപിതാക്കളുടെ രോഗം കാണാൻ വേണ്ടി ആയാലും ഇറങ്ങല്ലേ പെങ്ങളെ. കെട്ടിയ മാരൻ കയറി വരുമ്പോൾ സന്തോഷം നീ കാണിച്ചോ, കാര്യം വല്ലതും അറിയണമെങ്കിൽ കാത്തിരുന്ന് ചോദിച്ചോ. കോപത്തോടെ സംസാരിക്കും വമ്പത്തി നീ സൂക്ഷിച്ചോ. കെട്ടിയ മാരൻ കയറി വരുമ്പോൾ സന്തോഷം നീ കാണിച്ചോ, കാര്യം വല്ലതും അറിയണമെങ്കിൽ കാത്തിരുന്ന് ചോദിച്ചോ. കോപത്തോടെ സംസാരിക്കും വമ്പത്തി നീ സൂക്ഷിച്ചോ. ഭർത്താവിനൊരിക്കലും ശല്യപ്പെടുത്താതെ ഭയത്തോടെ ഭയപ്പെട്ടാൽ നിങ്ങളെ ഭാവിക്ക് സുരക്ഷിതം എന്ന് നോക്കിക്കോ, സ്വർഗത്തിൽ പ്രവേശിക്കും പെങ്ങളെ.
എല്ലാം അറിയുക, അറിയണം നിങ്ങൾ.
അറിയണം നിങ്ങൾ.
അശ്ലീലമായി മൊബൈൽ ഫോണിലും എല്ലാത്തരങ്ങളിലുമൊക്കെ ചെയ്തിട്ട് കാമുകിമാരോട് കൂടെ പോകാൻ തയ്യാറാകുന്ന ചെറുപ്പക്കാർ എഴുതി വെച്ചോ, കാമുകന്മാരോട് കൂടെ പോവാൻ തയ്യാറാകുന്ന ഭർത്തൃമതികളും അല്ലാത്തവരുമായ പെൺകുട്ടികൾ എഴുതി വെച്ചോ, നിങ്ങളുടെ ജീവിതം നരകിച്ച് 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 തെരുവ് തെണ്ടിയ പോലെ ബസ് സ്റ്റാൻഡിന്റെ ഓളങ്ങളിൽ പച്ചവേശിയെ പോലെ കിടന്നിട്ട് നിങ്ങൾ നരകിക്കേണ്ടി വരും.
ശ്ലീലമായി മൊബൈൽ ഫോണിലും എല്ലാത്തരങ്ങളിലുമൊക്കെ ചെയ്തിട്ട് കാമുകിമാരോട് കൂടെ പോകാൻ തയ്യാറാകുന്ന ചെറുപ്പക്കാർ എഴുതി വെച്ചോ, കാമുകന്മാരോട് കൂടെ പോകാൻ തയ്യാറാകുന്ന ഭർത്തൃമതികളും അല്ലാത്തവരുമായ പെൺകുട്ടികൾ എഴുതി വെച്ചോ, നിങ്ങളുടെ ജീവിതം നരകിച്ച് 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 തെരുവ് തെണ്ടിയ പോലെ ബസ് സ്റ്റാൻഡിന്റെ ഓളങ്ങളിൽ പച്ചവേശിയെ പോലെ കിടന്നിട്ട് നിങ്ങൾ നരകിക്കേണ്ടി വരും.
പെങ്ങളെ ഓർത്തുകൊള്ളുക.
പെങ്ങളെ ഓർത്തുകൊള്ളുക.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതെന്താ?
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതെന്താ?
എന്റെ പെങ്ങളെ, നൂറ് അടി നിങ്ങൾ അടിക്കണമെന്നാണ്.
എന്റെ പെങ്ങളെ, നൂറ് അടി നിങ്ങൾ അടിക്കണമെന്നാണ്.
വലാ തഅഖുദ് ബിഹിമാ റഅഫ, അവരോട് നിങ്ങൾ കാരുണ്യം കാണിക്കണ്ട.
അവരോട് നിങ്ങൾ കാരുണ്യം കാണിക്കണ്ട.
അവരെ പരസ്യമായി നടുറോട്ടിൽ വെച്ചിട്ട് നൂറ് അടി അടിക്കാൻ പറയുമ്പോ എന്റെ സഹോദരങ്ങളെ, എന്താ വ്യഭിചാരത്തിന്റെ ശിക്ഷയെന്നറിയോ?
അവരെ പരസ്യമായി നടുറോട്ടിൽ വെച്ചിട്ട് നൂറ് അടി അടിക്കാൻ പറയുമ്പോ എന്റെ സഹോദരങ്ങളെ, എന്താ വ്യഭിചാരത്തിന്റെ ശിക്ഷയെന്നറിയോ?
എന്റെ പെങ്ങളെ, വ്യഭിചാരത്തിന്റെ ശിക്ഷയെന്നറിയോ?
എന്റെ പെങ്ങളെ, വ്യഭിചാരത്തിന്റെ ശിക്ഷയെന്നറിയോ?
അള്ളാന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇത്തഖുസ്സിനാ,
അള്ളാന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇത്തഖുസ്സിനാ, നിങ്ങളെ വ്യഭിചാരത്തിനെ നിങ്ങൾ സൂക്ഷിക്കണേ.
നിങ്ങളെ വ്യഭിചാരത്തിനെ നിങ്ങൾ സൂക്ഷിക്കണേ. അങ്ങനെ വ്യഭിചാരത്തിനെ നിങ്ങൾ സൂക്ഷിക്കാതിരുന്ന ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ ആകാശരോഹണമുണ്ടായപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നരകം കാണിച്ചു തന്നപ്പോ ഞാൻ ആ നരകത്തിലേക്ക് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, എത്രയോ പെൺകുട്ടികളാ, ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ അവർ അടുപ്പിനെ പോലെയുള്ള ഒരു തീജ്വാലയാണ്, നരകത്തിന്റെ ഒരു ചെരുവാണ്, വലിയൊരു അടുപ്പാണ്.
അങ്ങനെ വ്യഭിചാരത്തിനെ നിങ്ങൾ സൂക്ഷിക്കാതിരുന്ന ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ ആകാശരോഹണമുണ്ടായപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നരകം കാണിച്ചു തന്നപ്പോ ഞാൻ ആ നരകത്തിലേക്ക് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, എത്രയോ പെൺകുട്ടികളാ, ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ അവർ അടുപ്പിനെ പോലെയുള്ള ഒരു തീജ്വാലയാണ്, നരകത്തിന്റെ ഒരു ചെരുവാണ്, വലിയൊരു അടുപ്പാണ്.
ആ അടുപ്പിൽ നിറയെ പച്ച മനുഷ്യനാണ്, അവരിങ്ങനെ കത്തിക്കരികയാണ്.
ആ അടുപ്പിൽ നിറയെ പച്ച മനുഷ്യനാണ്. അവരിങ്ങനെ കത്തിക്കരികയാണ്.
ആ അടുപ്പിൽ നിന്ന് നൊര പൊങ്ങും പോലെ, തിളക്കുന്ന വെള്ളം പൊങ്ങും പോലെ കുറേ മനുഷ്യന്മാര് മുകളിലോട്ട് പൊങ്ങി വരുമ്പോ ഓ ആർത്ത് നിലവിളിച്ചിട്ടാണ് ആ മനുഷ്യന്മാര് മുകളിൽ പൊങ്ങുക.
ആ അടുപ്പിൽ നിന്ന് നൊര പൊങ്ങും പോലെ, തിളക്കുന്ന വെള്ളം പോലെ കുറേ മനുഷ്യന്മാർ മുകളിലോട്ട് പൊങ്ങി വരുമ്പോ ആർത്ത് നിലവിളിച്ചിട്ടാണ് ആ മനുഷ്യന്മാര് മുകളിൽ ആ നൊര താഴോട്ട് പോകുമ്പോ വസ്ത്രമില്ലാത്ത കുറെ ആണുങ്ങളും പെണ്ണുങ്ങളും അതിലേക്ക് താഴോട്ട് പോകുമ്പോ ഞാൻ ചോദിച്ചു,
ആ നൊര താഴോട്ട് പോകുമ്പോ വസ്ത്രമില്ലാത്ത കുറെ ആണുങ്ങളും പെണ്ണുങ്ങളും അതിലേക്ക് താഴോട്ട് പോകുമ്പോ ഞാൻ ചോദിച്ചു, ജിബ്രീൽ, ഇതാരാണ് ജിബ്രീലേ? വരീഹഹു റീഹൽ മറാഹിലി, മലമൂത്ര സെപ്റ്റിക് ടാങ്കിനേക്കാളും ദുഷിച്ച വാസനയുള്ള ഇവരാരാണ് ജിബ്രീൽ?
മലമൂത്ര സെപ്റ്റിക് ടാങ്കിനേക്കാളും ദുഷിച്ച വാസനയുള്ള ഇവരാരാണ് ജിബ്രീൽ?
ജിബ്രീലിന്റെ മറുപടി വന്നു, ഹുമുസ്സാനിയൂന, അവർ ദുനിയാവില് ഹലാലായ നിക്കാഹിന്റെ മുമ്പ് കണ്ണുമായി കാതുമായി കയ്യുമായി മൊബൈൽ ഫോണിലൂടെ അല്ലാതെയും വ്യഭിചാരം ചെയ്ത പെങ്ങളാ, വ്യഭിചാരം ചെയ്ത ആണുങ്ങളാ.
ജിബ്രീലിന്റെ മറുപടി വന്നു, ഹുമുസ്സാനിയൂന, അവർ ദുനിയാവിൽ ഹലാലായ നിക്കാഹിന്റെ മുമ്പ് കണ്ണുമായി കാതുമായി കയ്യുമായി മൊബൈൽ ഫോണിലൂടെ അല്ലാതെയും വ്യഭിചാരം ചെയ്ത പെങ്ങളാ, വ്യഭിചാരം ചെയ്ത ആണുങ്ങളാ.
എന്റെ സഹോദരിമാരെ, വേണ്ട വേണ്ട, എന്തിനാ നരകം, എന്തിനാ പെങ്ങളെ?
എന്റെ സഹോദരിമാരെ, വേണ്ട വേണ്ട, എന്തിനാ നരകം, എന്തിനാ പെങ്ങളെ?
ഭർത്താവിനെ അനുസരിച്ചോ, മാതാവിനെ അനുസരിച്ചോ, ഉമ്മാനെ അനുസരിച്ചോ, ഗുഹ്യസ്ഥാനം സൂക്ഷിച്ച്, ചുണ്ടിനെ സൂക്ഷിച്ച്, നാവിനെ സൂക്ഷിച്ച് നരകത്തിനെ കാത്ത ഉമ്മ.
ഭർത്താവിനെ അനുസരിച്ചോ, മാതാവിനെ അനുസരിച്ചോ, ഉമ്മാനെ അനുസരിച്ചോ, ഗുഹ്യസ്ഥാനം സൂക്ഷിച്ച്, ചുണ്ടിനെ സൂക്ഷിച്ച്, നാവിനെ സൂക്ഷിച്ച് നരകത്തിനെ കാത്ത ഉമ്മ.
അതല്ലാതെ ദുനിയാവിന്റെ സുഖം തേടി നിങ്ങൾ പോയാ നരകമാണ്, നരകമാണ്, നരകമാണ്.
അതല്ലാതെ ദുനിയാവിന്റെ സുഖം തേടി നിങ്ങൾ പോയാ നരകമാണ്, നരകമാണ്, നരകമാണ്.
എന്താ നരകത്തിന്റെ അവസ്ഥ എന്നറിയുമോ?
എന്താ നരകത്തിന്റെ അവസ്ഥ എന്നറിയുമോ?
മുകൾ ചുണ്ട് തല ഉച്ചി വരെ ഉയരുന്നതാ, കീഴ്ചുണ്ട് പൊക്കിൽ കൊടി വരെ നീളുന്നതാ, അവർക്കുള്ള പല്ലുകൾ തേറ്റ പോൽ തെറിക്കുന്നതാ, അവർക്കുള്ള നാവുകൾ ഉരുകിതാ ഒലിക്കുന്നതാ. പെങ്ങളെ, മുകളിലെ ചുണ്ട് ഉരുകി ഉരുകി തല ഉച്ചവരെ പൊങ്ങി നിൽക്കുമ്പോ ഈ നിന്റെ ക്യൂട്ടക്സ് ഇട്ടാ, നിന്റെ ലിപ്സ്റ്റിക് ഇട്ടാ, നിന്റെ ചുണ്ട് താഴോട്ട് ഉരുകി ഉരുകി തൂങ്ങി നിൽക്കുമ്പോ നിന്റെ നാവ് പുഴുക്കളെ പോലെ ഉരുകി ഒലിക്കുമ്പോ ആ നരകത്തിൽ നിന്നെ എറിയുമ്പോ നിന്റെ കാമുകൻ വരൂല, അഡ്വക്കറ്റ് വരൂല, ജഡ്ജി വരൂല, ഭർത്താവ് വരൂല, നിന്റെ സുഖിപ്പിച്ചവര് വരൂല, ബെഡ്റൂമിൽ കടന്നവര് വരൂല, ലോഡ്ജിൽ താമസിപ്പിച്ചവര് വരൂല, നിനക്കതിനെ ഇണക്കി തന്നവര് വരൂല, നിന്റെ കാമുകന്മാര് വരൂല, നിന്റെ കാമുകിമാര് വരൂല. മോനെ, നരകമുണ്ട്, പേടിക്കണേ. ഇത്തഖുന്നാ.